കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവം വിരൽ ചൂണ്ടുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയിലേക്ക്. ജയിൽ അധികൃതരുടേത് കുറ്റകരമായ അനാസ്ഥ. ഗോവിന്ദച്ചാമിക്ക് ജയിൽ അധികൃതരിൽ നിന്ന് വഴിവിട്ട് സഹായം കിട്ടിയോ എന്നും പരിശോധിക്കും. പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും ജാഗ്രത ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ സഹായകമായി. കൊടും ക്രിമിനലിന് ഇനി വാസം വിയ്യൂർ സെൻട്രൽ ജയിലിൽ. കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ ജയിൽ വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത് അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്ന് വ്യക്തം. അധികൃത ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ചയാണ് അത്രയധികം ക്രൂരനായ ഈ പ്രതിക്ക് ജയിൽ ചാടാനുള്ള അവസരമായി മാറിയത്. സുരക്ഷാ വീഴ്ചകൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ക്രിമിനൽ മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പാണ് ഇതിനുവേണ്ടി നടത്തിയത്. അതൊന്നും തിരിച്ചറിയാൻ ജയിൽ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. അതോ ചില ഉദ്യോഗസ്ഥർ ഇതിനായി ഒത്താശ ചെയ്തുവോ? സമഗ്രമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടായേ മതിയാകൂ. കണ്ണൂർ സെൻട്രൽ ജയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ള ഇടമാണ്. മൂന്ന് മതിലുകൾ താണ്ടി വേണം പുറത്തെത്താൻ. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി പ്രവഹിക്കുന്ന ഇലക്ട്രിക് ഫെൻസിംഗ് ആണ് ജയിലിന്റെ മതിലിലുള്ളത്. ഒന്നര മീറ്ററിലധികം വീതിയുള്ള ഈ വൈദ്യുത വേലി ചാടിക്കടക്കുന്നത് അത്ര എളുപ്പവുമല്ല. എന്നാൽ കുറച്ചു കാലമായി സാങ്കേതിക തകരാർ മൂലം ഇതിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അതീവ രഹസ്യമായ ഈ വിവരം ഒരു കാരണവശാലും ജയിൽവാസികൾ അറിയാൻ പാടില്ല. എന്നാൽ ഗോവിന്ദച്ചാമി ഈ വിവരം എങ്ങനെയാണ് അറിഞ്ഞത് എന്നത് വളരെ പ്രധാനമാണ്. ജയിലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടത്തുനിന്ന് ഹാക്സോ ബ്ലേഡ് പോലെയുള്ള മൂർച്ചയുള്ള ആയുധ കഷ്ണങ്ങൾ ഇയാൾ രഹസ്യമായി സംഘടിപ്പിച്ചിരുന്നു. അടുക്കളയിൽ നിന്നും ഉപ്പ് ശേഖരിച്ച് ജയിൽ കമ്പികളിൽ തേച്ച് തുരുമ്പിടിപ്പിച്ചിരുന്നു. ദിവസങ്ങളെടുത്ത് കുറേശ്ശെ മുറിച്ചു വെക്കുകയായിരുന്നു. അങ്ങനെയാണ് സെല്ലിലെ രണ്ട് കമ്പി അഴികൾ ഇയാൾ മുറിച്ചു മാറ്റിയത്. ഇതൊന്നും ജയിൽ ഉദ്യോഗസ്ഥർ അറിഞ്ഞതുമില്ല. അഴികൾക്കിടയിലൂടെ നുഴഞ്ഞിറങ്ങാനായി അയാൾ ശരീരഭാരം കുറച്ചിരുന്നു. ചോറിന് പകരം ചപ്പാത്തി മാത്രമാണ് കഴിച്ചത്. ഇതിനുവേണ്ടി ഡോക്ടറുടെ അടുത്ത് നിന്ന് എഴുതി വാങ്ങി. അങ്ങനെയാണ് ശരീരഭാരം ഏകദേശം പകുതിയായി കുറച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി മാനസിക അസ്വാസ്ഥ്യമുള്ള വിധത്തിൽ ഗോവിന്ദച്ചാമി പെരുമാറിയിരുന്നു. സെല്ലിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തുക, അത് പുറത്തേക്കെറിയുക തുടങ്ങിയ പ്രവർത്തികളാണ് ഈ ക്രിമിനൽ നടത്തിയത്. അതൊരു അഭിനയമായിരുന്നു. മാനസിക പ്രശ്നങ്ങളാണെന്ന് കരുതി ഉദ്യോഗസ്ഥർ അത് അവഗണിച്ചു. അതെല്ലാം ജയിൽ ചാടാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയായിരുന്നുവെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഉണക്കാനിട്ട തുണികൾ ശേഖരിച്ച് ഫെൻസിംഗിൽ കെട്ടിയുറപ്പിച്ചു. അതിനായി രണ്ട് ഡ്രമ്മുകൾ അടുക്കി അതുവഴി മതിലിൽ കയറുകയായിരുന്നു. അതേ തുണിക്കയറിൽ പിടിച്ചാണ് പുറത്തേക്ക് ചാടിയത്. റിമാൻഡ് തടവുകാർ ധരിച്ചിരുന്ന സാധാരണ വസ്ത്രവും ഇയാൾ ജയിലിൽ നിന്നും എടുത്തിരുന്നു.
ജയിൽ വസ്ത്രം ഉപേക്ഷിച്ചതിന് ശേഷം പാന്റും ഷർട്ടും ധരിച്ചാണ് ഇയാൾ പുറത്തെത്തിയത്. ഒറ്റക്കൈ കണ്ട് തന്നെ തിരിച്ചറിയാതിരിക്കാനായി ഒരു സഞ്ചിയും ഗോവിന്ദച്ചാമി സംഘടിപ്പിച്ചിരുന്നു. സഞ്ചി തലയിൽ വെച്ച് മുറിഞ്ഞ കൈ അതിൽ വെച്ച നിലയിൽ അതിവേഗം നടന്നുപോകുന്ന ഗോവിന്ദച്ചാമിയുടെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ കാണാൻ കഴിഞ്ഞത്. തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ താടിയും മുടിയും ഇയാൾ നീട്ടി വളർത്തിയിരുന്നു. ജയിൽ ചട്ടങ്ങൾക്ക് എതിരാണ് ഇതെല്ലാം. എന്നിട്ടും എങ്ങനെ ഈ കൊടും ക്രിമിനലിന് ഇത്ര എളുപ്പം ഇതെല്ലാം ചെയ്യാൻ കഴിഞ്ഞുവെന്നത് അത്ഭുതകരമാണ്. ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ച മറയാക്കിയാണ് ക്രിമിനൽ ജയിൽ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് പുറത്തു ചാടിയത്. സാധാരണഗതിയിൽ ഇരു കൈകളുമുള്ള ആരോഗ്യവാനായ ഒരു വ്യക്തി വിചാരിച്ചാൽ പോലും ജയിൽ ചാടുക എന്നത് കടുത്ത വെല്ലുവിളികൾ നിറഞ്ഞതാണ്. എന്നാൽ ജയിലിലെ മതിലുകളും ഫെൻസിംഗ് പ്രദേശവുമെല്ലാം അതിവിദഗ്ധമായിട്ടാണ് ഈ ക്രിമിനൽ തരണം ചെയ്തിരിക്കുന്നത് എന്ന് കാണാം. പോലീസുകാരും നാട്ടുകാരും തെരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നു എന്നത് മനസ്സിലാക്കിയ ഗോവിന്ദച്ചാമി നിറയെ വെള്ളമുള്ള കിണറ്റിൽ ഒറ്റക്കൈയിൽ തൂങ്ങിയിറങ്ങിയാണ് ഒളിച്ചിരുന്നത്. ഇതെല്ലാം ആ കൊടും ക്രിമിനലിന്റെ ശാരീരിക ക്ഷമത എത്രമാത്രം ശക്തമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വസ്തുതകളാണ്. ഇത്രയധികം അപകടകാരിയായ ക്രിമിനൽ ജയിൽ ചാടിയ സംഭവത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഹെഡ് വാർഡനെയും മറ്റ് മൂന്ന് വാർഡന്മാരെയും അന്വേഷണ വിധേയമായി ജയിൽ മേധാവി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കേവലം നാല് ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടിയെടുത്തതുകൊണ്ട് മാത്രം ഈ സംഭവത്തിന്റെ ഗൗരവം കുറച്ചു കാണാനാവില്ല. അത്രയധികം ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ജയിൽ ചാട്ടത്തിൽ പുറത്തുനിന്ന് ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ലഭിച്ചിരുന്നുവെങ്കിൽ ജയിൽ ചാടിയ സമയത്ത് തന്നെ അയാൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. അതേസമയം ജയിലിനകത്തു നിന്നും എന്തെങ്കിലും വിധത്തിലുള്ള സഹായങ്ങൾ വഴിവിട്ട് ലഭിച്ചിട്ടുണ്ടോ എന്ന് തുടർ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. ഗോവിന്ദചാമി ജയിൽ ചാടാനായി തിരഞ്ഞെടുത്തത് കർക്കിടക വാവ് ദിവസത്തിലാണ്. കർക്കിടക വാവിൽ ഈ വിധത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടസ്സമൊന്നുമില്ലാതെ നടത്താനാകും എന്ന വിശ്വാസം അന്യ സംസ്ഥാനത്തെ ക്രിമിനലുകൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ ജയിലിലും മറ്റ് സ്ഥലങ്ങളിലെയും സുരക്ഷാ സംവിധാനങ്ങൾ കറുത്ത വാവ് ദിനങ്ങളിൽ വർദ്ധിപ്പിക്കാറുമുണ്ട്. ആ വിധത്തിലുള്ള വിശ്വാസങ്ങൾ സൂക്ഷിക്കുന്ന ക്രിമിനൽ കൂടിയാണ് ഗോവിന്ദചാമി. അതുകൊണ്ട് തന്നെ കറുത്ത വാവ് ദിവസത്തിൽ ഇയാളെ കൂടുതൽ ശ്രദ്ധയോടെ വീക്ഷിക്കാൻ പോലും ജയിൽ അധികൃതർ തയ്യാറായില്ല. പത്താം ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണമാണുള്ളത്. C C T V coverage വേറെയും. എന്നാൽ അതൊന്നും ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചതേയില്ല. കണ്ണൂർ ജയിലിലുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടന്നേ മതിയാകൂ. പോലീസിന്റെ അന്വേഷണത്തിന് പുറമെ നാട്ടുകാരും മാധ്യമങ്ങളും പുലർത്തിയ ജാഗ്രത കൊണ്ടുകൂടിയാണ് ഈ ക്രിമിനലിനെ അതിവേഗം പിടികൂടാൻ കഴിഞ്ഞത്. ഈ കൊടും ക്രിമിനലിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ കേരളമൊട്ടാകെ ഭീതിയിലാളുമായിരുന്നുവെന്നത് ഉറപ്പാണ്. ഈ ജയിൽ ചാട്ടം അതീവ സുരക്ഷ വേണ്ടുന്ന ജയിലിലെ സുരക്ഷാ വീഴ്ചയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അത് പരിഹരിക്കാൻ ആവശ്യമായ കർശന നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്.